നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ മെയ് മാസം ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ചയായിരുന്നു. നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ തൊഴാനായിട്ട് എത്തിയ സമയത്തും പ്രാദേശികം ക്യൂവിലും അധികം തിരക്കൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവിടെ ഒരു ഒരു കൗതുകമുള്ളൊരു കാഴ്ചയുണ്ടായിരുന്നു കേട്ടോ. ഒരു മത്സ്യം ഇന്നലെ ഭഗവാനെ കാണാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. മഴയുടെ കൂടെ വന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഭക്തരെല്ലാം നല്ല കൗതുകത്തോടെ നോക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഇത് എവിടുന്നായി വന്നിരിക്കണേ എന്നുള്ള രീതിയിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ ജീവനക്കാർ വന്നിട്ട് അതിനെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. മുൻപൊരിക്കൽ ഇതുപോലെ ഭഗവാനെ കാണാനായിട്ട് ഒരു കൂർമ്മം വന്നിട്ടുണ്ടായിരുന്നു, അതായത് ആമ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പിറ്റത്തെ ദിവസം കൂർമാതാ കൂർമാവതാരമായിരുന്നു കേട്ടോ അലങ്കാരമായിട്ടുണ്ടായിരുന്നത്. ഇനി ഇന്നലെ മത്സ്യം വന്നതുകൊണ്ട് എങ്ങനെയാണ് ഭഗവാൻ വരിക എന്ന് നമുക്കറിയില്ല. എന്തുതന്നെയായാലും ഭഗവാന്റെ തീരുമാനങ്ങളാണ്, ഭഗവാന്റെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ക്യൂവിൽ കയറി ഏകദേശം ഒരു നാലര വരെയൊക്കെ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നാലരയോട് കൂടി തന്നെയാണ് കൊടിമരത്തിൻ്റെ ചുവട്ടിലേക്ക് എത്തിയതും അതുപോലെ തന്നെ ആ ബലിക്കല്ല് ഇങ്ങനെ ചുറ്റി നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചതും. അങ്ങനെ ഇന്നലത്തെ ഒരു പ്രത്യേകത എന്തായിരുന്നു എന്ന് വെച്ചാൽ ഇന്നലെ സോപാനം തൊഴലായിരുന്നു കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷം ആണ് ഇന്നലെ സോപാനം തൊഴൽ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ എല്ലാ ദിവസവും പോകുന്ന സമയത്ത് ഗുരുവായൂരപ്പനെ മിഠായി വാങ്ങി കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ചെറിയ ചെറിയ എക്ലെയർ പോലത്തെ മിഠായികളാണ് വാങ്ങാറ്. കാരണം ശുക്രനെ അങ്ങനത്തെ ചെറിയ മിഠായികൾ നല്ല ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഉണ്ണിക്കണ്ണനും ഇഷ്ടമായിരിക്കും എന്നുള്ള രീതിയിൽ കുഞ്ഞു കുഞ്ഞു മിഠായികൾ വാങ്ങിയിട്ടാണ് പോവാറ്. അപ്പോൾ ഇന്നലെ ചെല്ലുന്ന സമയത്ത് ഞാൻ വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണു കോലുമിഠായി വാങ്ങിയാൽ മതി, അത് ഇഷ്ടമായിരിക്കും എന്ന് പറഞ്ഞിട്ട് കോലുമിഠായി പിടിച്ചിട്ടാണ് ഞങ്ങൾ അകത്തേക്ക് ഇങ്ങനെ കയറിയത്. അപ്പോൾ വിഷ്ണു പറയുന്നുണ്ട് കേട്ടോ, കോലുമിഠായി ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇന്നലെ സോപാനം തൊഴലായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്, നമുക്ക് അടുത്ത് കാണാനായിട്ട് സാധിച്ചതെന്ന് പറഞ്ഞു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ നമുക്കറിയാലോ തിരക്ക് ഇന്നലെ കുറവായിരുന്നു, അതുകൊണ്ടാണ് സോപാനം തൊഴലുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ മണ്ഡപത്തിൽ നിന്ന് വലതു ഭാഗത്തു കൂടെ ഇങ്ങനെ നടന്ന് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ മുന്നിലെത്തിയിട്ടോ. കുറേ നാൾ കണ്ട് കഴി കഴിഞ്ഞിട്ട് കാണുക എന്ന് ഉള്ള ഒരു രീതിയിൽ ഭഗവാൻ ഇങ്ങനെ നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കുകയാണ്. നല്ല ഭംഗിയിൽ നല്ല തടിച്ചുരുണ്ട് വെണ്ണയൊക്കെ ധാരാളം കഴിച്ച് ആ കാലിൽ ഉള്ള മടക്കുകളൊക്കെ നന്നായിട്ട് കാണാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല സുന്ദരനൊരു ഉണ്ണിയായിട്ടാണ് ഇന്നലെ ശ്രീലകത്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. ഇടത് കയ്യിൽ ഇങ്ങനെ വെണ്ണ ചുണ്ടോട് ചേർത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വലത് കയ്യിലൊരു ഓടക്കുഴലും പിടിച്ചിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടാണ് കഴിക്കുന്നത്. എല്ലാവരും എന്നെ കാണാൻ വന്നോളൂ, ഞാനിതാ വെണ്ണ ഇങ്ങനെ കഴിച്ച് വയറ് നിറച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള രീതിയിലാണ് കേട്ടോ ഉണ്ണി ഇന്നലെ ശ്രീലകത്ത് ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കിങ്ങിണിയൊക്കെ അരയിൽ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, ഒരു പട്ടുകോണകം ചുറ്റിയിട്ടുണ്ട്. കാൽത്തളകൾ ഇന്നലെ എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല കേട്ടോ, എന്താണെന്ന് അറിയില്ല, ഞാൻ ഇന്നലെ അത് കണ്ടില്ല. നല്ല ഭംഗി അടുത്തുനിന്ന് കാണുന്നത് കൊണ്ട് തന്നെ അരയിലുള്ള ആ കിങ്ങിണി ഉണ്ടല്ലോ, നല്ല മുല്ലമുട്ടുമാലയൊക്കെ പറയല്ലേ, അങ്ങനത്തെ ഒരു കിങ്ങിണിയായിരുന്നു ഉണ്ടായിരുന്നത്.
അകലേന്ന് നോക്കുമ്പോൾ നമുക്കതൊന്നും അതിൻ്റെ ഡിസൈനൊന്നും കാണാനായിട്ട് സാധിക്കാറില്ല. പക്ഷെ ഇന്നലെ അടുത്തായതുകൊണ്ട് ഞാൻ ആ ഡിസൈനും കൂടെ കണ്ടിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കഴുത്തിൽ ഒരു വളയം പോലത്തെ മാല അണിഞ്ഞിട്ടുണ്ട്. കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. ചുണ്ടോട് ഇങ്ങനെ വെണ്ണ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. നെറ്റിയിലൊരു ഒരു ഗോപീതിലകം ചാർത്തിയിട്ടുണ്ട്. രണ്ട് തോളുകളിലും ഓരോ ഗോപീതിലകം ചാർത്തിയിട്ടുണ്ട് കേട്ടോ. കാതുപൂക്കൾ വെച്ചിട്ടുണ്ട്. പൊന്നിൻ കിരീടം ചൂടിയിട്ടുണ്ട്. കിരീടത്തിന് മുകളിലായിട്ട് ഇന്നലെ ഒരു തിരുമുടിമാലയാണ് കേട്ടോ ഭഗവാൻ ഉണ്ടായിരുന്നത്. ആ വെളുത്ത നന്ദിയാർ വട്ടപ്പൂക്കളും തെച്ചിപ്പൂക്കളും ഇങ്ങനെ കോർത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു തിരുമുടിമാല ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടമാലയും അതുപോലെ ഒരെണ്ണം തന്നെയാണ് ഉണ്ടായിരുന്നത്. താമരപ്പൂക്കളും തുളസിയും തെച്ചിയും എല്ലാം ചേർന്ന് കോർത്തിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു ഉണ്ടമാലയും ഇങ്ങനെ ചാർത്തിക്കൊണ്ട് നല്ല ഭംഗിയിൽ ചിരിച്ചുകൊണ്ട് വെണ്ണയുണ്ണുന്ന ഒരു വെണ്ണക്കണ്ണനായിട്ടാണ് ഇന്നലെ നമ്മുടെ പൊന്നുണ്ണി ശ്രീലകത്തുണ്ടായിരുന്നത്. അങ്ങനെ ഇന്നലത്തെ ഈ അലങ്കാരം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, രണ്ട് ദിവസം മുൻപ് ഞങ്ങൾ ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് ഒരു പാരമ്പര്യ ജീവനക്കാരനായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഒരു ഭക്തൻ വന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, ആനത്തലയോളം വെണ്ണ കൊടുക്കാന്ന് നേർന്നിരുന്നു ഇത്രേ കണ്ണനെ. അപ്പോൾ ഈ ആനത്തല എന്ന് വെച്ചാൽ എത്രയാണ് ഭാരം വരിക, എത്രയാണ് വെണ്ണ കൊടുക്കേണ്ടതെന്ന് ഇദ്ദേഹത്തിനോട് വന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, നന്ദൻ്റെ തലയുടെ അത്രയ്ക്കും പോകുന്ന വെണ്ണയാണോ അതോ ഏതെങ്കിലും കുട്ടിക്കൊമ്പൻ്റെ അത്രയും തലയ്ക്ക് അത്രയും പോകുന്ന വെണ്ണയാണോ? നന്ദൻ്റെ തലയൊക്കെയാണ് നേർന്നതെന്ന് വെച്ചെങ്കിൽ കുറച്ച് അധികം വെണ്ണ കൊടുക്കേണ്ടി വരും. പിന്നെ കുഞ്ഞു കുട്ടിക്കൊമ്പൻ്റെ എത്രയാണ് നേർന്നു വെച്ചെങ്കിൽ കുറച്ച് കൊടുത്താൽ മതിയായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അത് കേട്ടപ്പോൾ ഈ ഭക്തൻ ആകെ ആശയക്കുഴപ്പത്തിലായി. നേരാനാണെങ്കിൽ നേരും ചെയ്തു, എന്നാൽ ഏത് താനെ ആനയുടെ തലയ്ക്ക് പോകുന്ന വെണ്ണയാണ് കൊടുക്കേണ്ടതെന്നാണെങ്കിൽ പറയുകയും ചെയ്തില്ല. അപ്പോൾ ആകെ കൺഫ്യൂഷനിലായിട്ടാണ് കേട്ടോ ആ ഭക്തൻ നിൽക്കുന്നത്. അത് കേട്ടപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, സാരില്ല, എത്രയാണെന്ന് വെച്ചാൽ കൊടുത്തോളൂ, ഭഗവാൻ സ്വീകരിച്ചോളും. പക്ഷേ ഇനി നേരുന്ന സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞോളൂ, നന്ദൻ്റെ തലയ്ക്ക് അത്രയും പോകുന്ന വെണ്ണയാണോ അതോ ചെറിയ വെണ്ണയാണോ കൊടുക്കുന്നതെന്ന് കൃത്യമായി നേർന്നോളൂ. കാരണം ആ ശ്രീലകത്തിരിക്കുന്ന ആള് വാശി പിടിച്ച് കരഞ്ഞാലോ എനിക്ക് നന്ദൻ്റെ തലയുടെ അത്രയ്ക്കും പോകുന്ന വെണ്ണ വേണമെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ. അപ്പൊ ഇനി നേരുന്ന സമയത്ത് കൃത്യമായിട്ട് നേർന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമായിട്ടോ. അപ്പോൾ ആ വെണ്ണയായിരിക്കാം ചിലപ്പോൾ ഇന്നലെ കണ്ണന് കിട്ടിയിട്ടുണ്ടായിരിക്കുക. നല്ല സന്തോഷത്തോടെ നിന്ന് ഉണ്ണുന്നുണ്ട്. ഇനി പറയാൻ പറ്റില്ല കേട്ടോ, കഴിഞ്ഞ ദിവസം ഗോവർദ്ധനോദ്ധാരണമായിരുന്നില്ലേ? അപ്പൊ എല്ലാ പ്രജകളെയും മഴയിൽ നിന്ന് ഇങ്ങനെ സംരക്ഷിച്ചുകൊണ്ട് മഴ തോർന്നതിന് ശേഷം ആ ഗ്രാമവാസികളെല്ലാവരും കൂടെ കണ്ണന് പ്രിയപ്പെട്ട വെണ്ണ കൊണ്ടുവന്ന് കൊടുത്തതായിരിക്കാം. അപ്പൊ എല്ലാവരും കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ ഒരുപാടുണ്ടായിരിക്കില്ലേ? അപ്പൊ അതെല്ലാം കഴിച്ചിട്ടായിരിക്കും ഇങ്ങനെ തടിച്ചുരുണ്ട് സുന്ദരനായിട്ട് ഇങ്ങനെ ശ്രീലകത്ത് നിൽക്കുന്നത്. അപ്പൊ ആ ഉണ്ണിയെ നന്നായി മനസ്സിൽ ഒന്ന് കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവാന്റെ ആ വെണ്ണയാകുന്ന പ്രസാദം നമ്മൾക്ക് എല്ലാവർക്കും ലഭിക്കാനായിട്ട് നന്നായി പ്രാർത്ഥിച്ചോളൂ. അതുപോലെ തന്നെ ആ വെണ്ണ പോലെ ഭഗവാനിലേക്ക് ഉരുകി അലിഞ്ഞ് ഇങ്ങനെ ചേരാനായിട്ടുള്ള ഭാഗ്യം നമുക്ക് നൽകണേന്നും കൂടെ നന്നായി പ്രാർത്ഥിച്ചോളൂ കേട്ടോ.
അപ്പോൾ ആ പൊന്നുണ്ണിക്കണ്ണനെ നന്നായി ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ നല്ല ഭംഗിയുള്ള ഒരു മഞ്ഞ പട്ടായിരുന്നു ഉണ്ടായിരുന്നത്. കഴുത്തിൽ നല്ല ചന്തത്തിലുള്ള ഒരു മുല്ലമുട്ടുമാല ചാർത്തിയിട്ടുണ്ടായിരുന്നു. ചന്ദനം കൊണ്ടാണ് കിരീടം അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഗണപതി ഭഗവാനെ കണ്ടു തൊഴുത് നേരെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുത് അങ്ങനെ നടന്നുകൊണ്ട് നമ്മുടെ കുഞ്ഞികൃഷ്ണനെ ഒന്ന് തൊട്ട് തലോടിയിട്ടാണ് പുറകിലൂടെ ആ ദശാവതാര തൂണുകളെല്ലാം തൊട്ട് തൊഴുതിട്ടാണ് കേട്ടോ ഞങ്ങൾ അങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തിയത്. അവിടെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ ഒന്ന് തൊഴുത് നമസ്കരിച്ച ശേഷം നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണന് മുന്നിലെ തൊഴുത് നമസ്കരിച്ച് അങ്ങനെ നടന്നുകൊണ്ട് അവിടെ ആ ഒമ്പതാമത്തെ അവതാരമായിട്ടുള്ള ശ്രീകൃഷ്ണ രൂപം ഇങ്ങനെ തൂണിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അവിടെ വളരെ ഒരുപാട് പേർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഇടമാണ് കേട്ടോ. നമ്മുടെ ലാലാമ്മയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ശ്രീകൃഷ്ണ രൂപമാണ് അവിടെ ഉള്ളത്. ലാലാമ്മ വരുന്ന സമയത്തെല്ലാം അവിടെ മാല അണിയാറുണ്ട്. എല്ലാ ദിവസവും അവിടെ മാലകൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പന് പ്രിയപ്പെട്ട തുളസി കൊണ്ടുള്ള മാലകളാണ് അധികം ചാർത്തി കാണാറുള്ളത്. അതുപോലെ തന്നെ മുല്ലപ്പൂ മാല ഉണ്ടായിരിക്കും, താമര കൊണ്ടുള്ള മാലകൾ ഉണ്ടായിരിക്കും, നാമമാലകൾ ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ അവിടെ തൊഴുത് നേരെ സുബ്രഹ്മണ്യ സ്വാമിയെ തൊഴുതു, ഹനുമാൻ സ്വാമിയെ തൊഴുതു. അതുപോലെ തന്നെ തൊട്ടടുത്ത് രാധാകൃഷ്ണന്മാരുണ്ട്. അവിടെയും കഴിഞ്ഞ് അവസാനത്തെ ആ തൂണിന് മുകളിലായിട്ട് കാളിയമർദ്ദന രൂപമുണ്ട് കേട്ടോ. അവിടെയും കൂടി തൊഴുതിട്ടാണ് ആ വടക്ക് ഭാഗത്തുള്ള നമ്മുടെ താമരക്കണ്ണനെ തൊഴാനായിട്ട് എത്തിയത്. ഇന്നലെ ഉണ്ടായിരുന്നു ചെറിയൊരു ഗ്രൂപ്പ് അവിടെ താമരക്കണ്ണനെ കാണാനായിട്ട്. ഇതേ ഇവിടെയാണ് താമരക്കണ്ണൻ എന്ന് അറിയാത്തവർക്ക് അവിടെ കാണിച്ചു കൊടുക്കണുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് പടിഞ്ഞാറ് ഭാഗത്തെത്തി ഒന്നും കൂടി തൊഴുത് നമസ്കരിച്ച് നരസിംഹമൂർത്തിയെ നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങൾ നാലമ്പലത്തിന് അകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. പിന്നെ ഇന്നലെ നാലമ്പലത്തിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ നൃത്താറയുടെ ഭാഗത്തുള്ള ഗേറ്റ് തുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഭക്തര് മുൻപ് നമ്മുടെ താമരക്കണ്ണനെ വരച്ച് വെച്ച ആ ഭാഗം ഉണ്ടായിരുന്നല്ലോ, അവിടെ തൊഴാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു ജീവനക്കാരൻ പറഞ്ഞു, ഇപ്പോൾ ഇവിടെയുള്ള താമരക്കണ്ണൻ അങ്ങോട്ട് മാറ്റി വരച്ചിട്ടുണ്ട്, അവിടെ പോയി തൊഴുതോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളും അതിനുള്ളിലേക്ക് കയറിയിരുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം നൃത്തറേനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കയറി കയറാൻ സാധിച്ചത് കൊണ്ട് അവിടെയും ഒന്ന് തൊഴുതിട്ടാണ് ഞങ്ങൾ ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ അവിടെ നിന്നും നേരെ എത്തിയത് ഭഗവതിയമ്മയെ കണ്ടു തൊഴാനായിട്ടായിരുന്നു. ഇന്നലെ വാതിൽമാടത്തിലൂടെയാണ് ഭഗവതിയമ്മയെ കാണാനായിട്ട് എത്തിയത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു കുഞ്ഞു മുഖമായിരുന്നു കേട്ടോ ഇന്നലെ ഭഗവതിയമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. നന്നായി ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. പച്ചയും ചുവപ്പും മഞ്ഞയും കൂടിയിട്ടുള്ള ഒരു പട്ടുടയാടയാണ് ഇന്നലെ ഭഗവതിയമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള ആ പച്ച പാലക്കാമാല കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട്. നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. കാതിലൊക്കെ കമ്മലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെറ്റിയിൽ നല്ല ഭംഗിയുള്ള ഒരു സ്വർണത്തിൻ്റെ പൊട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കല്ലുമാലയാണ് ഭഗവതിയമ്മ ചാർത്തിയിട്ടുണ്ടായിരുന്നത്.
കിരീടത്തിന് മുകളിലായിട്ട് ഒരു ചന്ദ്രകല കൂടെ ദൃശ്യമായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഭഗവതി അമ്മയെ തൊഴുത് കണ്ട് നമസ്കരിച്ച് നേരെ നടന്നുകൊണ്ട് പുറകിലായിട്ട് മമ്മിയൂരപ്പനെ കണ്ടു തൊഴുത് ഇങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ കൊടിമരത്തിന് ചുവട്ടിലേക്ക് എത്തിയത്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഓഫീസിന് തൊട്ടടുത്ത് ഒരു വർക്ക് നടക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ നോയ്സ് നന്നായി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്യുന്നത് കേട്ടോ വീഡിയോ. അപ്പോൾ കൊടിമരത്തിന് ചുവട്ടിലെത്തി നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നമസ്കരിച്ച് മുകളിലുള്ള ഉഗ്ര നരസിംഹമൂർത്തിയുടെ ആ ഫോട്ടോയിലും കണ്ടു തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. അവിടെ കൂത്തമ്പലത്തിലുള്ള വിളക്കൊന്ന് കണ്ടു തൊഴുത് നേരെ അയ്യപ്പനടുത്തേക്ക് എത്തി. അയ്യപ്പൻ ഇന്നലെ ഒരു കസവ് മുണ്ടാണ് ഉടയാടയായിട്ട് അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ പച്ച കല്ലുള്ള മാങ്ങാമാലയും കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ താമരയും തുളസിയും കൊണ്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ശിരസിലിങ്ങനെ കിരീടം അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഭംഗിയിലിരിക്കുന്ന ഒരു അയ്യപ്പനായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെയും തൊഴുത് നമസ്കരിച്ച് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തി ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നുണ്ണിക്കണ്ണനെ, ഓടക്കുഴൽ വിളിച്ചു നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെയും കണ്ടു തൊഴുത് ഇങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടാണ് തിരികെ കൊടിമരത്തിന് ചുവട്ടിലെത്തിയത്. ഒന്നും കൂടി നന്നായി നമ്മുടെ ഭഗവാനെ ഒന്ന് കണ്ടു തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം നമുക്ക് അഞ്ച് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് നാമങ്ങളാണ് ഭഗവാനെ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ കഴിഞ്ഞ വൈശാഖ മാസത്തിലെ നമ്മളെല്ലാവരും കൂടെ ഭഗവാന് സമർപ്പിച്ച നാമങ്ങളുടെ എണ്ണം കൂട്ടിയിട്ട് അത് വന്ന് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ അത് കൂട്ടി നോക്കാനുള്ള സമയം ലഭിച്ചിരുന്നില്ല. അപ്പോൾ ഇന്നത് ഞാൻ എല്ലാം കൂടെ കൂട്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. മറന്നു പോവാതിരിക്കുക, ഒരു പേപ്പറിൽ എഴുതിയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വായിക്കാം. രണ്ട് കോടി എട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നൂറ്റി എൺപത്തൊന്ന് നാമങ്ങളാണ് ഈ കഴിഞ്ഞ വൈശാഖത്തിലെ നമ്മൾ ഭഗവാനെ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. വലിയ വലിയൊരു സംഖ്യ തന്നെയാണ്. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം വന്നിരിക്കുന്നത് വണ്ടർ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐഡിയ നിന്നാണ് കേട്ടോ. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലൊരു കാര്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് നടന്നു കഴിഞ്ഞാൽ മാത്രമേ ഇനി ഭഗവാനെ കാണാനായിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് സത്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ടാണോ അത് നടന്നതിന് ശേഷമാണോ ഭഗവാനെ കാണാനായിട്ട് വരേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറഞ്ഞു പോയതാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുള്ള യാതൊരു വിഷമവും വേണ്ട. നമ്മൾ ഏത് സാഹചര്യത്തിൽ തന്നെയാണെങ്കിലും നമ്മളെക്കാളേറെ നമ്മളെ മനസ്സിലാക്കാൻ കഴിയുന്ന പൊന്നു ഗുരുവായൂരപ്പനാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോഴാണ് ഗുരുവായൂരപ്പനെ കാണാനായിട്ട് തോന്നുന്നത് അപ്പോഴെല്ലാം ഗുരുവായൂരപ്പനെ വന്ന് കണ്ട് നമുക്ക് തൊഴാട്ടോ. യാതൊരു വിഷമവും വേണ്ട. എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ നടത്തി തരട്ടെ.
നമുക്ക് അറിയാലോ, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ സമയത്തായിരിക്കില്ല നമുക്ക് നടത്തി തരിക. നമുക്ക് അത് ഏറ്റവും അത്യാവശ്യമാകുന്ന സമയത്ത് തീർച്ചയായും നമുക്ക് അത് ഭഗവാൻ നടത്തി തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഇന്നലെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജൂൺ ഒന്നാം തീയതി മുതൽ വൈകിട്ടത്തെ ദർശന സമയം നാല് മുപ്പതാക്കി മാറ്റിയിട്ടുണ്ടെന്ന്. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് ഭക്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, രാവിലത്തെ സമയത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന്. രാവിലത്തെ ദർശന സമയത്തിൽ യാതൊരു മാറ്റവും ഇല്ല, എല്ലാം പഴയതുപോലെ തന്നെയാണ്. വൈകിട്ടത്തെയാണ് ആ മൂന്നര എന്നുള്ളത് നാലരയിലേക്കായിട്ട് മാറ്റിയിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജൂൺ രണ്ടാം തീയതി തിങ്കളാഴ്ച മുതലാണ് ഉദയാസ്തമന പൂജ പുനരാരംഭിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരു ഭക്ത ചോദിച്ചതാണ് കേട്ടോ, ഉദയാസ്തമന പൂജയുടെ ആ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുമെന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് പറയാം. തിങ്കളാഴ്ചയാണ് ഉദയാസ്തമന പൂജ തുടങ്ങുന്നത്. പക്ഷെ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും തുടങ്ങുന്നത് തലേ ദിവസമായിരിക്കും കേട്ടോ. തലേ ദിവസത്തെ ദീപാരാധനയ്ക്ക് ശേഷം ഗണപതിക്ക് ഒരു നേദ്യം കൂടെ കഴിഞ്ഞാൽ പത്തുകാർ വാര്യർ എന്നറിയപ്പെടുന്ന വാര്യർ ആരാണോ ഉദയാസ്തമന പൂജ ചീട്ടാക്കി ചെയ്യുന്നത് അവരുടെ സാന്നിധ്യത്തിൽ ശ്രീ ഗുരുവായൂരപ്പനോട് അനുവാദം വാങ്ങി, അതുപോലെ തന്നെ തന്ത്രിയുണ്ടെങ്കിൽ തന്ത്രിയോടും അല്ലെങ്കിൽ ഓദിക്കനോടും ക്ഷേത്രം ഊരാളനോടും ദേവസ്വം അധികാരികളോടും ഭക്തരോടും എല്ലാം അനുവാദം വാങ്ങിയിട്ടാണ് അരി അളക്കൽ ചടങ്ങ് എന്നൊരു ചടങ്ങോട് കൂടെ ഉദയാസ്തമന പൂജയ്ക്ക് തുടക്കം കുറിക്കുന്നത്. ഈ അരി കൊണ്ടായിരിക്കും അന്നത്തെ അത്താഴപൂജ നേദ്യം നടക്കുന്നത്. അവിടെയാണ് ആദ്യത്തെ പൂജ തുടങ്ങുന്നത് കേട്ടോ. അതിനുശേഷം പിറ്റേ ദിവസത്തെ നിർമാല്യം, അത് കഴിഞ്ഞ് ഉഷപൂജ, പിന്നീട് പതിനഞ്ച് പൂജകളടങ്ങുന്ന വിശേഷാൽ പൂജകളുണ്ടായിരിക്കും. അത് അവസാനിക്കുന്നത് ഏകദേശം പതിനൊന്നരയോടുകൂടി പന്തീരടി പൂജയോട് കൂടിയാണ് അവസാനിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ചപൂജ, പിന്നീട് അത്താഴപൂജ, തൃപ്പുക, ഇങ്ങനെയുള്ള ചടങ്ങുകൾ ഇങ്ങനെയുള്ള എല്ലാ പൂജകളുമാണ് ഈ ഉദയാസ്തമന പൂജയിൽ നടക്കുന്നത്. ഇതിലെ അത്താഴപൂജയ്ക്ക് ശേഷം വിളക്കെഴുന്നള്ളിപ്പും കഴിഞ്ഞ് നടക്കൽ പണം വെച്ച് സമർപ്പിക്കുന്ന ഒരു രീതിയുണ്ട് കേട്ടോ. ആരാണോ ഷീട്ടാക്കിയിരിക്കുന്നത് അവർ നടക്കൽ പണം വെച്ച് സമർപ്പിച്ച് തൊഴുത് ഭഗവാന്റെ തിടമ്പ് അകത്തേക്ക് പ്രവേശിച്ചതിന് ശേഷം തൃപ്പുകയും കൂടെ കണ്ടു തൊഴുതതിന് ശേഷമാണ് ഒരു ഉദയാസ്തമന പൂജ അവസാനിക്കുന്നത്. വാസ്തവത്തിൽ പിറ്റേ ദിവസത്തെ ശ്രീഭൂതബലിയും കൂടെ കഴിയുന്നതോടുകൂടിയാണ് കേട്ടോ ഒരു ഉദയാസ്തമന പൂജ പൂർണ്ണമാകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കില്ല, ഒന്നിടവിട്ട ദിവസങ്ങളിലായിരിക്കും ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ എൻ്റെ അറിവിൽ ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ ബുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഭക്തരുടെ ഉദയാസ്തമന പൂജയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്കറിയാലോ, സാധാരണ അഞ്ച് പൂജകളാണ് ഗുരുവായൂരപ്പനുള്ളത്. അപ്പോൾ ഉദയാസ്തമന പൂജ എന്ന് പറഞ്ഞാൽ പതിനെട്ട് പൂജകളുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നട തുറന്ന് അടയ്ക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പോൾ ഉഷപൂജ കഴിഞ്ഞാൽ പിന്നെ പന്തീരടി പൂജ വരെ പതിനഞ്ച് പൂജകളാണ് ആ സമയത്തിനുള്ളിൽ ഉള്ളത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നട തുറക്കുകയും അടയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പത്ത് മിനിറ്റ് ഇടവേളകളിലായിട്ടാണ് ഭക്തർക്ക് അകത്തേക്ക് കടന്ന് ദർശിക്കാനായിട്ട് സാധിക്കുക കേട്ടോ. പിന്നീട് പന്തീരടി പൂജ കഴിഞ്ഞാൽ ഉച്ചപൂജ വരെ നമുക്ക് തൊഴാനായിട്ട് സാധിക്കും. ഉച്ചപൂജയ്ക്ക് ശേഷം പിന്നെ എല്ലാം പഴയതുപോലെ തന്നെയാണ് കേട്ടോ. സാധാരണ ദർശന സമയങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഉദയാസ്തമന പൂജയെ പറ്റിയും അതുപോലെ തന്നെ തൊഴുന്ന സമയങ്ങളെ പറ്റിയിട്ടും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സുനിത എന്നൊരു ഭക്തയാണ്. ഗുരുവായൂരിൽ തിരക്ക് കുറഞ്ഞിട്ടുണ്ടോ, മഴയല്ലേ അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ശരിയാണ്, മഴ കാരണമാണെന്ന് തോന്നുന്നു. സാധാരണ കാണാറുള്ള ആ ഒരു തിരക്ക് ഇന്ന് വ്യാഴാഴ്ചയായിട്ട് കൂടി കാണാനുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് രാവിലത്തെ സമയത്ത് ക്യൂ കോംപ്ലക്സ് എല്ലാം ഫുള്ളായിരുന്നു കേട്ടോ. അവിടെ ജനറൽ ക്യൂവിലുള്ള നിൽക്കുന്ന ഭക്തരും അതുപോലെ തന്നെ സീനിയർ സിറ്റിസൺസും കൂടെ കയറി നിന്നതുകൊണ്ട് ക്യൂ കോംപ്ലക്സ് എല്ലാം ഫുള്ളായിരുന്നു. എന്നാലും സാധാരണ ആ വ്യാഴാഴ്ചയിൽ കാണുന്ന ഒരു തിരക്കുണ്ടായിരുന്നില്ല, ഒരു ആവറേജ് തിരക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് രാവിലത്തെ കാര്യമാണ് കേട്ടോ. ഇനി വൈകിട്ടത്തെ കാര്യം നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. പ്രത്യേകിച്ച് ഗുരുവായൂരിലെ തിരക്കിൻ്റെ അവസ്ഥ നമുക്ക് മുൻകൂട്ടി ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ എപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നന്നായി ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിക്കോളൂ. തിരക്കൊന്നുമില്ലാതെ ഭഗവാനെ നന്നായി കണ്ടു തൊഴാൻ സാധിക്കണേ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സുരാജ് എന്നൊരു ഭക്തനാണ്. ഗുരുവായൂരിലെ കർക്കിടക മാസത്തിൽ ചോറൂണുണ്ടായിരിക്കുമെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. അവരുടെ മോൻ്റെ ആറാം മാസം വരുന്നത് കർക്കിടകത്തിലാണ്. അപ്പോൾ എങ്ങനെയാണ് ചോറൂണിൻ്റെ കാര്യങ്ങളെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും കർക്കിടക മാസത്തിലെ ചോറൂണ് നടത്താറുണ്ട് കേട്ടോ. എല്ലാ ദിവസങ്ങളിലും ഇവിടെ ചോറൂണുണ്ട്, രണ്ട് നേരങ്ങളിലായിട്ട്, രാവിലെയും വൈകിട്ടും. അതിലെ വാവിനും ഏകാദശിക്കും ഒഴികെ, വാവിനും ഏകാദശിക്കും വൈകിട്ട് ചോറൂണുണ്ടായിരിക്കില്ല. ബാക്കി എല്ലാ ദിവസങ്ങളിലും രണ്ട് നേരങ്ങളിലും ചോറൂണുണ്ടായിരിക്കും കേട്ടോ. അടുത്തതായി മോളി ചേച്ചിയാണ് ചോദിച്ചിരിക്കുന്നത്. ചേച്ചി ഇന്നലെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പം ഞാൻ കണ്ടില്ല, അതുകൊണ്ട് ഒന്നുകൂടെ ചോദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അഹസ് നമ്മൾ ഷീട്ടാക്കി കഴിഞ്ഞാൽ എത്ര മണിക്കാണ് അതിൻ്റെ പ്രസാദം ലഭിക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ചോദ്യം എന്നോടും പലരും ചോദിക്കുന്ന സമയത്ത് ഞാൻ പറയാറുള്ള പറഞ്ഞു കൊടുക്കാറുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഇപ്പം നമ്മൾ അഹസ് ഷീട്ടാക്കിയ ആ ഒരു ദിവസം രാവിലെ മുതൽ നമ്മൾ ക്ഷേത്രത്തിലുണ്ടെങ്കിൽ, രാവിലെ പന്തീരടി പൂജയ്ക്ക് ശേഷം നമ്മൾ ചെല്ലുകയാണെങ്കിൽ അതുവരെയുള്ള പ്രസാദം നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ് ഉച്ചപൂജയ്ക്ക് ശേഷം നമ്മൾ ചെല്ലുകയാണെങ്കിൽ ഉച്ചപൂജയുടെ പ്രസാദം വാങ്ങാനായിട്ട് സാധിക്കും. അതും കഴിഞ്ഞ് അത്താഴത്തിന് ശേഷം, അത്താഴ പൂജയ്ക്ക് ശേഷം നമ്മൾ ചെല്ലുകയാണെങ്കിൽ ബാക്കിയുള്ള എല്ലാ പ്രസാദവും നമുക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തതായി രതീഷ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കണ്ണന് കൊടുക്കാനുള്ള കദളിപ്പഴം നമ്മൾ ഷീട്ടാക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവരണമെന്നും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് കദളിപ്പഴം ഷീട്ടാക്കി ചെയ്യാവുന്നതാണ്. അതൊരു നിത്യത വഴിപാടാണ് കേട്ടോ. അതായത് ഒരു ദിവസത്തേക്ക് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. മിനിമം ഒരു പതിനഞ്ച് ദിവസത്തേക്കെങ്കിലും നമ്മൾ ഷീട്ടാക്കണം. ഒരു ദിവസത്തേക്ക് പതിനൊന്ന് രൂപയാണ് കേട്ടോ അതിന് തുകയായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നും കടകളിൽ നിന്ന് വാങ്ങിയിട്ടും ഇവിടെ നമുക്ക് ഗുരുവായൂരപ്പനെ സമർപ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ ചീട്ടാക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ വിഷ്ണുവിനെ വാട്സാപ്പ് വഴി കോൺടാക്ട് ചെയ്തോളൂ. വിഷ്ണുവിൻ്റെ WhatsApp number nine eight four six nine three seven nine three nine. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഇത്രയും വിശേഷങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇന്നത്തെ തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.